നമസ്കാരം, പൊളിടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഞാൻ വിചാരിച്ചത് ഈ dyfi എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ ഒരു ഘടകകക്ഷി എന്നായിരുന്നു.
ആ ഗോവിന്ദ ഗോവിന്ദ.
പക്ഷേ ഗോവിന്ദ മാഷ് പറയുന്നത് ഗോവിന്ദ മാഷ് പറയുന്നത് നമ്മുടെ പോഷക സംഘടന അല്ല എന്ന് മാത്രമല്ല, അതൊക്കെ കോൺഗ്രസ്സുകാരുടെ പരിപാടിയാന്ന്.
ആ
ഈ പോഷക സംഘടന എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കോൺഗ്രസ്സുകാരുടെ പരിപാടിയാണ്. നമുക്ക് dyfi ആയിട്ടൊന്നും ഒരു ബന്ധമില്ല. നിങ്ങൾ എന്തെങ്കിലും dyfi ക്കാരുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് പോയി ചോദിക്കുക.
ഈ ഒരാളെ ഒരു കൂട്ടരെ ഇങ്ങനെ പരിപോഷിപ്പിച്ച് പരിപോഷിപ്പിച്ച് വളർത്തി ഈ വരി പരുവത്തിലാക്കിയിട്ട് ഇത് ഞങ്ങളല്ല, ഇതിൻ്റെ ആള് നമ്മളല്ല എന്ന് പറയുന്ന ലൈനാണ് ഈ കാണിക്കുന്നത്.
അല്ല ഈ
എന്താണ് ഈ ഗോവിന്ദ മാഷക്ക് പറ്റിയത് എനിക്ക് മനസ്സിലാകുന്നില്ല.
അല്ല ഞാൻ ഈ ഗോവിന്ദ മാഷ് പാർട്ടി സെക്രട്ടറി ആയിട്ട് വരുമ്പം തന്നെ ചില ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ അദ്ദേഹം ഭയങ്കര ഭൗതികവാദ ഭൗതിക മുഖമാണ്, സി പി എം ശരിക്കും രക്ഷപ്പെടാൻ പോവാന്നൊക്കെ.
ആ ഇ എം എസ് കഴിഞ്ഞാൽ പിന്നെ ഗോവിന്ദ മാഷാണ്.
അതെ അതെ അതെ.
ഏഹ്
ഈ ഇടയ്ക്ക് വേറെ ആളുണ്ടായിരുന്നു, പക്ഷെ അദ്ദേഹത്തിന് അങ്ങനെ ചാൻസ് കൊടുത്തില്ല. അത് ഗോവിന്ദപിള്ളയായിരുന്നു. ഗോവിന്ദപിള്ളയെ ഇവർ താത്വികാചാര്യനായിട്ട് അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം ഒരു വഴിയിലൂടെ അങ്ങ് പോയി എന്നേ ഉള്ളൂ. പക്ഷേ ഈ യഥാർത്ഥത്തിൽ സി പി എമ്മിന്റെ താത്വിക മുഖം എന്ന് പറഞ്ഞിരുന്നത് കുറെ കാലമായിട്ട് ഗോവിന്ദ മാഷായിരുന്നു. ഗോവിന്ദ മാഷ് പാർട്ടി ക്ലാസ്സുകൾ എടുക്കുക എന്നുള്ളായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഗോവിന്ദ മാഷ് പ്രസംഗം കേട്ടിരുന്നു ഇടപ്പള്ളിയിൽ. ഗോവിന്ദ മാഷ് ക്ലാസ് എടുക്കുക ചെയ്തത് അവിടെ. എന്താണ് പിന്നെ ഈ ഹിന്ദുത്വം എന്താണ്.
പണ്ടേ ഈ ടി വി തോമസിനോട് കുറേ ആളുകൾ വന്നിട്ട് ഈ പാർട്ടിയുടെ താത്വികമായ നിലപാടുകളെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞ് അതൊക്കെ ഉണ്ണിരാജയോടെ വല്ലവരോടൊക്കെ ചോദിക്കണം, മനുഷ്യരുടെ വല്ല കാര്യമുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി.
അതുകൊണ്ട് ഗോവിന്ദ മാഷ് ഈ dyfi ക്ക് ഒരു ബന്ധമില്ല എന്ന് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് സാഹചര്യം സൃഷ്ടിച്ചാണ്. ഈ എല്ലാ കാലത്തും നമ്മളിത് കണ്ടിട്ടുണ്ട്. dyfi യുമായി ബന്ധപ്പെട്ട് ഇതുപോലെ മറ്റ് സമയത്തും ഇത്തരത്തിലുള്ള ചില വിഷയങ്ങളുണ്ടായപ്പോൾ ഞങ്ങൾക്കറിയില്ല എന്നും dyfi ഞങ്ങളുടെ സംഘടനയല്ല
അതല്ല രാഷ, എനിക്ക് മനസ്സിലാകാത്ത ഗോവിന്ദ മാഷൊക്കെ ഇത്രയേറെ വർഷം പാർട്ടിയിലൂടെ വളർന്ന് പാർട്ടിയുടെ സ്റ്റഡി ക്ലാസ്സുകളിൽ ഇരുന്നും പഠിപ്പിച്ചും ഒക്കെ ഒരുപാട് അനുഭവ പരിചയമുള്ള ഒരാള് ഓരോ ദിവസവും ഇത് എന്നുവെച്ചാൽ സി പി എം പെട്ടു എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രശ്നം
പഠിപ്പിച്ചായിരുന്നു. അതെ, ഇപ്പൊ ഈ പാനൂര് ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് സി പി എം ഓരോ ദിവസവും ഓരോ ഓരോ കാപ്സൂളുകളാണ്.
ആണ്. ഇന്നലെ പറഞ്ഞത് ഇന്നലെ പറഞ്ഞത് dyfi ക്കാരൻ അവിടെ രക്ഷാപ്രവർത്തനത്തിന് പോയി എന്നാണല്ലോ.
അതെ,
ആ രക്ഷാപ്രവർത്തനത്തിന് പോയ dyfi ഇന്ന് അദ്ദേഹം പറയുന്നത് ഞങ്ങൾക്കെന്താ പാർട്ടിക്ക് അതിലൊരു ബന്ധമില്ല, dyfi യുടെ കാര്യം dyfi നോക്കും, അത് ഞങ്ങളുടെ സംഘടനയല്ല. ഇതൊക്കെ ആരോട് പറയുന്നത്? ഇത് ആര് വിശ്വസിക്കാനാണ് ഇതൊക്കെ?
അല്ല ഇത് ഇതിന്റെ എനിക്ക് ഏറ്റവും തമാശയായി തോന്നിയത്, ഇപ്പൊ ദൂരെ നിന്ന് കേൾക്കുന്നവർക്ക് ഇതൊരു തരംഗമായിട്ടോ അല്ലെങ്കിൽ ഏതോ ഒരു തരത്തിലുള്ള ഒരു എന്തോ ആയിട്ട് ശബ്ദമായിട്ടൊക്കെ വേണമെങ്കിൽ പരിഗണിച്ചങ്ങ് വിടാം. പക്ഷെ ഈ സ്ഥലത്തുണ്ടല്ലോ, ഈ ബോംബ് സ്ഫോടനം നടന്ന പാനൂരിലും പരിസര പ്രദേശങ്ങളിലും ആളുകൾ
അല്ലെന്ന് അതല്ല സാർ, പക്ഷേ സി പി എമ്മിന്റെ പോഷക സംഘടന അല്ല ഡി വൈ എഫ് ഐ എന്ന് പറയാൻ എങ്ങനെയാണ് പറയുന്നത്? അത് kerala ത്തിലെ ഏത് കുഞ്ഞാണത് വിശ്വസിക്കുക?
അതന്നെ ഈ പിന്നെ ശരിക്കും പിണറായിന്റെ ഭാഷയിൽ തന്നെ പറഞ്ഞ അരിയാഹാരം കഴിക്കുന്ന എല്ലാ ആളുകൾക്കും അറിയാം ഡി വൈ എഫ് ഐ എന്ന് പറയുന്നത് കുഞ്ഞു ഇവരുടെ കുഞ്ഞു സംഘടനയാണെന്നും, അതായത് Balasangham, S F I, D Y F I, C P M, പിന്നെ സി ഐ ടി യു, പിന്നെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് വർഗ ബഹുജന സംഘടനകൾ.
അതേ പറഞ്ഞ ഈ അങ്ങനെ അങ്ങനെ ഒരു സംഘടനാ സംവിധാനം നിലനിൽക്കുന്ന kerala ത്തിൽ നിന്നാണ് മാഷ് ഇത് യാതൊരു ബന്ധവുമില്ലാതെ ഈ ഗോവിന്ദൻ മാഷ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഞാൻ അതാ പറഞ്ഞ ഈ നമ്മൾ കുറച്ചും കൂടെ അതിന് നമുക്ക് ആ ഈ ഡിമെൻഷ്യ മാത്രമല്ല, ഈ അടിമകൾ എന്ന് പറയുന്ന ഒരു വിഭാഗത്തോടാണ് മാഷ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, അത്രയേറെ ഇതെന്താ ഡിമെൻഷ്യയുള്ള ആളുകളാണോ kerala ത്തിലുള്ളവർ?
നമ്മൾ മനസ്സിലാക്കണം, നമ്മളോടല്ല മാഷ് സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ സി ആ ഉണ്ട്, അടിമകൾ ഉണ്ട് എന്നുള്ളതിന്റെ ലക്ഷണമാണല്ലോ മാഷ് പറഞ്ഞ് ശരിയല്ല എന്നാരും പറയാത്തത്.
അത്രയ്ക്ക് അടിമകൾ kerala ത്തിലുണ്ടോ? അല്ല, അത് പറയില്ലല്ലോ.
ആ
അങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാട് ശരികേടുകൾ ഇപ്പൊ നടക്കുന്നുണ്ടല്ലോ.
ശരികേടുകൾ മാത്രമേ നടക്കുന്നുള്ളൂ എന്നുള്ളത് ചിലപ്പോൾ ഒന്നും പറയാത്ത.
അത് ആരോടും പറയുന്നില്ല, ആരും പറയുന്നില്ലല്ലോ.
പക്ഷേ പക്ഷേ സി പി എം എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഈ അബദ്ധങ്ങൾ എല്ലാ ദിവസവും വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നില്ലാണ്.
അതാ അതാ
ഈ അബദ്ധങ്ങൾ ഒരു ദിവസം രാവിലെ ഉണ്ടാക്കുന്ന അബദ്ധം ഇത് അബദ്ധമാണെന്ന് മനസ്സിലാക്കി. ഇപ്പം നമ്മളൊരു ഒരു ആഹാരം ഉണ്ടാക്കി, അത് ചിലപ്പോൾ ഉപ്പ് കൂടിപ്പോയി നമ്മൾ നല്ല ആഹാരമായാലും കളയും. അതുകൊണ്ട് ഇത് ഉപ്പ് കൂടിപ്പോയ സാധനം കളയണ്ടേ?
അല്ല രാഷേ, ഇപ്പം ഇങ്ങനത്തെയുള്ള രാഷ്ട്രീയ നേതൃത്വത്തിലേക്കൊന്നും എത്താത്ത സാധാരണ മനുഷ്യർക്ക് പോലും ഇങ്ങനെ ഒരു ഇലക്ഷൻ ഫ്രെയിമിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിനെ എത്ര മനോഹരമായി എന്ന് വെച്ചാൽ ഇവർ പാർട്ടിക്ക് പാർട്ടിയുടെ ഉത്തരവാദിത്തത്തിൽ നിന്നുകൊണ്ട്, ഭരണത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നുകൊണ്ട് ഇത് കൈകാര്യം ചെയ്യാം. അതിനെ പറഞ്ഞു വഷളാക്കി കുറച്ചുകൂടെ വികൃതമാക്കി ഈ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനെയൊക്കെ പറയാൻ ഈ ഗോവിന്ദ മാഷ് ഇത് എന്താ പറ്റിയെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
അല്ല, ഭാഷ ഇപ്പം മാഷായിൽ പെട്ടിരിക്കുന്ന ഒരു വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പം പോലീസിനെ തള്ളി പറയാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി. കാരണം പോലീസ് വളരെ കൃത്യമായി അന്വേഷിച്ചാണ് ഈ റിമാൻഡ് റിമാൻഡ് റിപ്പോർട്ട് എന്ന് പറയുന്നത് അത് വളരെ ശക്തമാണ്.
റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. അതെ, ആ
ഈ റിമാൻഡ് റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ട് വരുന്ന പാർലമെന്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പ്രതിയോഗികൾക്ക് പിന്നെ ലക്ഷ്യമിട്ട് തന്നെയാണ് ബോംബ് ഉണ്ടാക്കിയത്.
ഉണ്ടാക്കിയതെന്ന്.
കാരണം ഇതിൽ പിടിക്കപ്പെട്ട നോക്കൂ, പിടിക്കപ്പെട്ട ആളുകൾ എന്ന് പറഞ്ഞാൽ ഒരു റൗണ്ടിലുള്ള ആളുകളല്ല. ഇപ്പൊ ഡി വൈ എഫ് ഐന്റെ മറ്റേ ഓരോ ഭാരവാഹികൾ എന്ന് പറയുന്നത് ഒരിക്കലും ആ സറൗണ്ടിങ്സിലുള്ളവരല്ല. ഈ പന്ത്രണ്ട് പേരും പന്ത്രണ്ട് സ്ഥലത്തുള്ളവരാണ്. എന്തിനു വേണ്ടി ഇവിടെ ഗ്യാദർ ചെയ്തു എന്നുള്ളൊരു വലിയ വിഷയമുണ്ട്. ഇതാരാണ് ഇതിന് നേതൃത്വം കൊടുത്തത്? ഇപ്പം സനോജ് എന്താ പറഞ്ഞത്? ഡി വൈ എഫ് ഐ നേതാവ് സനോജ് എന്താ പറഞ്ഞത്?
അതെ
ഡി വൈ എഫ് ഐക്കാർ ആരെങ്കിലും ഭാരവാഹികൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നാണ് പറഞ്ഞത്. ഇപ്പം തൊട്ട് പിറ്റേന്ന് എന്താ പറഞ്ഞത്? ഈ എം വി ജയരാജൻ എന്താ പറഞ്ഞത്? രണ്ട് ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള അവിടുത്തെ ഈ പടല പിണക്കവും അതുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങളും നിങ്ങൾ രാഷ്ട്രീയമായി കാണുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ ഗുരുതരമായ തെറ്റ്.
അതെ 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 ആ ആദ്യ ദിവസം പറഞ്ഞ സി പി എമ്മിനെ ആക്രമിച്ചവരാണിത്.
ആ അങ്ങനെയും പറഞ്ഞു.
ഈ അതാ പറഞ്ഞ ഇത് എന്താ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതെന്ന്.
അത് ഗോവിന്ദ മാഷ് തന്നെ പറഞ്ഞത്. ഗോവിന്ദ മാഷ ഗോവിന്ദ മാഷ് യഥാർത്ഥത്തിൽ ഈ മരുന്ന് മരുന്ന് മാറി കഴിച്ചോ എന്നുള്ളത്
അല്ല, അത്രയ്ക്കൊക്കെ ഇങ്ങനെ പരസ്യമായി നുണ പറഞ്ഞ് എങ്ങനെയാണ് സത്യമാക്കാൻ ശ്രമിക്കുന്നത്? അങ്ങനെ ആളുകൾക്ക് ബോധ്യപ്പെടുമോ?
അല്ല, പണ്ടൊക്കെ പണ്ടൊക്കെ ബോധ്യപ്പെടുമായിരുന്നു.
എനിക്കറിഞ്ഞൂടാ.
ആ ആ പണ്ട് പണ്ട് ബോധ്യപ്പെടുക ആ ക്ലാസ് തന്നെ മാഷിപ്പോൾ ഉള്ളത്.
ആ പണ്ടൊക്കെ ബോധ്യപ്പെടുമായിരുന്നായിരിക്കും.
അവിടെയാണ് പ്രശ്നം.
അന്നേ അന്ന് പത്രങ്ങൾ മാത്രമേ ഉള്ളൂ, ഇതൊന്നും മനസ്സിലാകാത്ത കാലമാ.
അതെ, അതാ പറഞ്ഞത്. അന്ന് ഇന്ന് ഇന്ന് ഉള്ള സംഭവം എന്താണ്, ഇവിടെ ഓരോ സംഭവങ്ങളും അപ്പപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരികയും കൃത്യമായുള്ള ഡിസ്കഷൻ വരികയും തെളിവ് സഹിത ആളുകൾ കൃത്യമായി സംഭവങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുന്നൊരു
അത് അതിന് മീഡിയ പേഴ്സൺസ് വേണ്ടാത്ത കാലത്താണ്.
എന്ത് അത്
അതാ സാധാരണ നാട്ടുകാർ തെളിവുകൾ പുറത്തുവിടുന്ന കാലത്താണ് ജീവിക്കുന്നത്,
അല്ല, ഇപ്പൊ പത്രപ്രവർത്തകരോ എഡിറ്റർമാരോ ഒന്നും ഇല്ലാത്തൊരു കാലത്ത് നമ്മൾ ജീവിക്കുന്നത്.
ഒന്നും ജീവിക്കുന്നേ.
അപ്പൊ ഈ ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾ എഴുന്നള്ളിക്കുന്ന സമയത്ത്, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഗോവിന്ദ മാഷ് മരുന്ന് വാങ്ങി മാറി കഴിച്ചോ എന്ന് സംശയിക്കേണ്ട അവസ്ഥയിലേക്ക് പോവുകയാണ്. ഇതെന്തിനാണ് മാഷ് അങ്ങനെ പറഞ്ഞ് സ്വയം അപഹാസ്യനാകുന്നു എന്നുള്ള വലിയ വിഷയം.
അത് അപാസ്യരാണ്, ഒരു കാര്യമില്ലാത്ത കാര്യമാണ്. അതാ ഞാൻ പറഞ്ഞത്, പാർട്ടിയാണ് ഭരിക്കുന്നത്. ഇപ്പൊ യു ഡി എഫ് ഭരിക്കുമ്പോ എന്നാ നിങ്ങൾ കേസെടുക്കുക എന്ന് പറയാം.
അതെ, ഇതങ്ങനെ പറയാൻ പറ്റില്ലല്ലോ.
ഇതല്ല സാധാ പറഞ്ഞേ, സ്വന്തം സർക്കാർ ഇത്ര വലിയ ഭൂരിപക്ഷത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന നാട്ടില് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയും മുഖ്യമന്ത്രിയും ഉത്തരവാദിത്തപ്പെട്ടവരും വളരെ ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു ന്യായീകരണം നടത്തിയാൽ അത്രയ്ക്കൊന്നും ആളുകൾ, kerala ത്തിലെ ജനത ഇത്രയ്ക്ക് പൊട്ടന്മാരൊന്നും ആയിട്ടില്ല.
ഈ അല്ല, ഇതില് ഇതിലിപ്പം ഇനി ഇപ്പൊ ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള ഒരു വലിയ കുടിപ്പകയും അതിനുവേണ്ടി ബോംബ് നിർമ്മിക്കുക എന്നൊക്കെ പറയുന്നത് അത് തന്നെ യഥാർത്ഥത്തിൽ ഈ ഇവിടെ പോലീസ് സംവിധാനം തകർന്നു എന്നുള്ളതന്നെ.
അതെ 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 അതെ
ആഭ്യന്തര സംവിധാനം, ആഭ്യന്തര വകുപ്പ് യഥാർത്ഥത്തിൽ പരാജയപ്പെട്ടു എന്ന് പറയുന്നില്ലേ.
അതെ
അപ്പൊ ഇത്തരത്തിലുള്ള ഈ ഈ വിഷമ സന്ധിയിൽ നിന്നും കരകയറാൻ വേണ്ടിയിട്ട് ഒരു ഒരു ന്യായം പറഞ്ഞ് അതിന് വേറെ ന്യായം പറഞ്ഞ് വേറെ ന്യായം പറഞ്ഞ് ഓരോ ദിവസവും അവകാശനായ അവസാനം ഇത് സംഭവിക്കുമെന്നറിയാം. kannur ഇൽ തിരിച്ചടി, വടകരയിൽ തിരിച്ചടി, കോഴിക്കോട് തിരിച്ചടി. ഇതിന്റെ ബോംബിന്റെ ബോംബ് സ്ഫോടനത്തിന്റെ അലയൊലികൾ എവിടെയൊക്കെ വന്നോ അവിടെയെല്ലാം പ്രശ്നമാണ്.
അതെ
മലബാർ ഏരിയയിൽ മൊത്തത്തിൽ kannur, കാസർഗോഡ്, വടകര, കോഴിക്കോട് തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിലും ഇതിന്റെ തിരിച്ചടി ഉണ്ടാകുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ലല്ലോ.
അതെ അതെ.
അപ്പൊ അത് എന്നിട്ടും ഞാൻ പിടിച്ച മുയലാണ് ഏറ്റവും നാല് കൊമ്പുള്ള മുയൽ എന്ന് പറഞ്ഞുകൊണ്ട് മാഷ് ഇത്തരത്തിലൊരു മർക്കട മുഷി നിൽക്കുന്നത് ഏത് തരത്തിലാണ് അദ്ദേഹം ഒരു മാതൃകയാവുന്നത്?
അല്ല, പക്ഷെ അതൊക്കെ ഇലക്ഷനിൽ മുയലിന് കൊമ്പില്ല എന്ന് ആളുകൾ കാണിക്കും, ഉറപ്പായിട്ട് തിരിച്ചറിയും.
തിരിച്ചറിയില്ല, ആൾക്കാർ തിരിച്ചറിയില്ലേ ഈ മുയലിന് കൊമ്പില്ല എന്ന് ആളുകൾ പറയില്ലേ? അപ്പൊ ടീച്ചർ എന്താന്ന് പറഞ്ഞത്, ഈ ബോംബ് സ്ഫോടനം ഉണ്ടായ ദിവസം ടീച്ചർ പറഞ്ഞു, എനിക്കോ എൻ്റെ പാർട്ടിക്കോ ഈ സംഘങ്ങളുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞു. ഫോട്ടോ വന്നു. ഫോട്ടോ വന്നപ്പോൾ ടീച്ചർ എന്താ പറഞ്ഞത്, ഏത് സ്ഥലത്ത് ചെന്ന് നിൽക്കുമ്പോഴും എന്നെ അറിയുന്ന ചില ആളുകൾ എൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാറുണ്ട്, അവരാരാണെന്ന് ഞാൻ അറിയില്ല എന്ന് പറഞ്ഞു.
ഫോട്ടോ എടുക്കാം,
ഓക്കെ, അതൊക്കെ വിട്ടു. പാർട്ടിക്ക് ബന്ധമില്ല എന്ന് പറഞ്ഞു, ഡി വൈ എഫ് ഐക്ക് ബന്ധമില്ല. ഇപ്പൊ ഡി വൈ എഫ് ഐക്ക് ബന്ധമുണ്ട് എന്ന് കൃത്യമായി സ്ഥാപിച്ചപ്പോൾ എന്ന് പറയുന്നത് ഡി വൈ എഫ് ഐ നമുക്കറിയില്ല എന്ന് പറഞ്ഞു.
സ്ഥാപിച്ചു, അറിയില്ല അവരുടെ. അതാ പറഞ്ഞത്, പക്ഷെ
ഡി വൈ എഫ് ഐ നമുക്കറിയില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വന്നു. എങ്ങനെയാണ് ആളുകൾ ഇതിനെ വിലയിരുത്തുക എന്നുള്ളത് ഈ ഇലക്ഷനോടുകൂടി നമുക്ക് മനസ്സിലാവും.
മനസ്സിലാവും, ഉറപ്പായിട്ട് മനസ്സിലാവും. ഇതൊക്കെ അങ്ങനെ പരസ്യമായിട്ട് സത്യം പറഞ്ഞ് കള്ളം കള്ളം സത്യമാക്കാനൊന്നും നടക്കുന്ന കാലത്തല്ല നമ്മൾ ജീവിച്ചിരിക്കുന്നത്.
അതെ അതെ.
അത് ഈ എല്ലാവരും കുറ്റം പറയുന്ന മാപ്രകളോ മാ ചാനലുകളുടെ പണിയല്ല. ഇത് സാധാരണക്കാരായ മനുഷ്യന്റെ കയ്യിൽ മാധ്യമപ്രവർത്തകരായി ജീവിക്കുന്ന ഒരു നാട്ടിൽ ജീവിക്കുമ്പോൾ എന്തായാലും ഇതെല്ലാവർക്കും സത്യം അറിയാവുന്നതാണ്. പിന്നെ എന്തിനാണ് ഇങ്ങനെ ന്യായീകരിച്ച് ഇതിനെ ഈ തരത്തിലേക്ക് മാറ്റിയെടുക്കുന്നത് എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്.
അല്ല, അത് മാഷിൻ്റെ ഒരു മാഷ് എന്നല്ല, സി പി എമ്മിൻ്റെ നേതാക്കന്മാരുടെ ഇടയിലുണ്ടായ മൂല്യച്യുതിയുടെ ഏറ്റവും വലിയ പ്രകടമായ ലക്ഷണമായിട്ടാണ് ഇതിനെ നമുക്ക് വിലയിരുത്താൻ പറ്റുള്ളൂ.
അതെ, പരിപോഷിപ്പിച്ചവർ തന്നെ ഈ പോഷ പോഷ പോഷക സംഘടനയെ കുറിച്ച് പറയണം, അല്ലെങ്കിൽ പോഷക സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ പറയണം ഞങ്ങൾ ആരാണ് എന്ന്.
അതെ അതെ അതെ
അതിനൊന്നും തയ്യാറാകുന്നില്ലല്ലോ.
അല്ല, ആര് തയ്യാറാകുമെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഇപ്പം ഡി വൈ എഫ് ഐനെ കുറിച്ച് തന്നെ നമുക്കറിയാം, പലപ്പോഴും വലിയ തരത്തിലുള്ള വലിയ ക്ഷേമ പ്രവർത്തനങ്ങൾക്കൊക്കെ മുന്നിട്ടിറങ്ങുകയും രക്ഷാപ്രവർത്തനങ്ങൾക്ക് മുന്നിട്ടിറങ്ങുകയൊക്കെ ചെയ്ത ആളുകളൊക്കെ തന്നെയാണ്. ഇപ്പോൾ വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്തായാലും ശരി, പിന്നീട് രണ്ട് വെള്ളപ്പൊക്കത്തിലും അതുപോലെ തന്നെ ഈ കോവിഡ് കാലത്തൊക്കെ ഡി വൈ എഫ് ഐ യഥാർത്ഥത്തിൽ രക്ഷാപ്രവർത്തകരായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു.
അത് അത് മാനവികതയായിരുന്നു.
ആ
രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇപ്പൊ kerala ത്തിൽ വേറെ അർത്ഥം വേറെ അർത്ഥം.
അതിന് മാറി, അതിൻ്റെ വ്യംഗ്യാർത്ഥം എന്ന് പറയും, അർത്ഥം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം ഇത്
അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു അബദ്ധമാണ് ഈ ഗോവിന്ദ മാഷ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞ
ടോട്ടൽ ഗോവിന്ദ മാഷ് അബദ്ധമാണെന്ന് പറയേണ്ടി വരും. ഗോവിന്ദ മാഷ് ഈ ഈ ഇത്രയും വലിയ സ്ഥാനത്ത് ഇരിക്കാൻ യഥാർത്ഥത്തിൽ അത്ര മൂത്തിട്ടില്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പുള്ളിക്കാരൻ എങ്ങനെയാണ് ഫീൽ ചെയ്തത് എനിക്കറിയില്ല. മാഷിൻ്റെ ചില പ്രവർത്തനങ്ങളും രീതികളും പിന്നെ പ്രസ്താവനകളും ഒക്കെ കേട്ടിട്ട് പറയാണ്, അല്ലാതെ അദ്ദേഹത്തിന് നമ്മൾ ഏതെങ്കിലും രീതിയിൽ കുറച്ച് കാണുകയല്ല, അദ്ദേഹം വ്യക്തി എന്നുള്ള രീതിയിൽ കുറച്ച് കാണുകയല്ല. പക്ഷേ ഇത്തരത്തിലുള്ള ചില പ്രതിസന്ധി ഘട്ടങ്ങൾ വരുന്ന സമയത്ത് അതിനെ ക്ലവർലി കൈകാര്യം ചെയ്യാൻ പറ്റാവുന്ന ഒരു നേതൃത്വമല്ല എന്നുള്ളത് തന്നെയാണ് വിഷയം.
കൈകാര്യം ചെയ്യാൻ പറ്റാത്ത അവസ്ഥ.